ഹലോ ഗൈസ്, രേണു സുധിയുടെ മുഖം ഒരക്കാൻ തോന്നണു എന്നൊരാണ് വന്നിട്ട് സംസാരിക്കുകയാണ്. ചുറ്റും കുറച്ച് പെണ്ണുങ്ങളുണ്ട്. അതുണ്ട് പലതും ഇത് കേട്ടിട്ട് വിളിക്കുകയാണ് പെണ്ണുങ്ങൾ. ഒരു കാര്യം ആലോചിക്കട്ടോ, ഈ പുറത്തുനിന്ന് നടക്കണ പരിപാടികൾ, അതായത് ഇപ്പോൾ രേണു സുധീരെ എന്നല്ല, ആരുടെ ലൈഫിലും ബിഗ് ബോസിന് പുറത്ത് നടക്കണ കാര്യങ്ങൾ ഉള്ളിൽ ചർച്ച ചെയ്യുമ്പോൾ ബിഗ് ബോസ് കയറി ഇടപെടും അല്ലേ? അതിപ്പോൾ എന്ത് വിഷയമായാലും സംസാരിക്കാൻ അനുവദിക്കും, പക്ഷേ സംസാരിക്കേണ്ട ഇടയിൽ കയറിയിട്ടുണ്ട് ഇടപെടും. പക്ഷെ അതുകൊണ്ട് തന്നെ പല ആളുകളും പുറത്തുള്ള കാര്യങ്ങൾ അങ്ങനെ സംസാരിക്കലില്ല. ബിഗ് ബോസിൻ്റെ ഉള്ളിൽ അവരെന്ത് കാണിക്കണോ, ഹൗസിൻ്റെ ഉള്ളിൽ എന്ത് കാണിക്കണോ, അതാണല്ലോ സാധാരണ ഒരു സംസാരിക്കുന്ന ചർച്ചയിൽ. അങ്ങനെയാണ്, അതാണ് നമ്മൾ കാണുന്നതും, അങ്ങനെയാണ് നമ്മൾ ഒരാളെ വിലയിരുത്തുന്നതും സാധാരണ അല്ലേ? അപ്പോൾ ഒരു കാര്യം ആലോചിക്കുക, ഒരാളോട് രേണു സുധീരത്ത് ഇവിടെ ഒരു ചെങ്ങായി വന്നിട്ട് പറയാണ്, എന്താ അവൻ്റെ പേര് നെവിൻ, എന്താ മുടിയൊക്കെ വളർത്തില്ല മറ്റേ ഫാഷൻ ഡിസൈനറോ സ്റ്റൈലിസ്റ്റോ, ഓൻ വന്നിട്ട് പറയാണ്, രേണു സുധീരെ ആദ്യം രേണു സുധീരെ അടുത്ത് തൂന്നൊരു തുപ്പുണ്ട്, എന്തോട്ടെ എന്തോട്ടെ. അപ്പോൾ രേണുസുധി തിരിച്ച് അതേപോലെ ഇജിൻ്റെ തുപ്പട പോലെ തുപ്പിയിട്ടൊന്നുമില്ല കേട്ടോ, ആക്ഷൻ കാണിച്ചത് മാത്രം. നമ്മൾ ആട്ടില്ലോ ഇങ്ങനെ, അതുപോലെ ചില സിനിമകളിലൊക്കെ കാണില്ലേ, അതുപോലെ അതൊരു ഫണ്ണായിട്ട് അങ്ങനെ എടുക്കാൻ കുഴപ്പമില്ല. അവൻ അങ്ങനെ ചെയ്ത് തിരിച്ചങ്ങനെ ചെയ്തു, അത്ര എടുത്തു, അല്ലാണ്ട് തുപ്പിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ രണ്ടാമത് അവൻ പറയുന്നുണ്ട്, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ മുഖം ഒരക്കും എന്നിട്ട് പറഞ്ഞു രേണു സുധീരത്തെ. അപ്പോൾ രേണുസുധി തിരിച്ച് അതേപോലെ, അത് ശരി, എന്നാ ഒരക്കടാ, എന്നാ ഒരക്കണമെന്ന് കാണാനല്ലോ പറ്റും. അങ്ങനെ അലമ്പ് രീതിയിലല്ല ഇവനതങ്ങനെ വലിയ എന്തോ വലിയ ഹീറോയിസം എന്നുള്ള രീതിയിൽ മുഖം ഞാൻ ഒരക്കും എന്ന് പറഞ്ഞപ്പോൾ എന്ന് ഇജ്ജ് ഒരക്കടാ, ഒരച്ചിട്ട് പോയാൽ മതി എന്നാ. നോക്കുമ്പോൾ ആ മുഖം കണ്ടിട്ടുണ്ടെങ്കിൽ ആർക്കാണ് ഒരക്കാൻ തോന്നാത്തത് എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് കൂടി അവൻ്റെ ഭാഗത്ത് വന്നത്. അപ്പോൾ പറയും, എന്നാ ഒരക്കടാ, എന്നാ ഞാൻ പിന്നെ പിന്നെ ഇവിടെ വെറുതെ നിൽക്കല്ലേ, ഇജ്ജിന്ന് ഒരക്കമായോ, എന്നാ ഒരച്ചിട്ട് പോയാൽ മതി, നീ കാണിച്ചു തരണം കേട്ടോ എങ്ങനെ ഒരക്കണെന്നൊക്കെ പറയും. ഇത് കേട്ട് ഇപ്പുറത്ത് വിളിച്ചോണ്ട് നിൽക്കുക ആൾക്കാർ, പെണ്ണുങ്ങൾ തന്നെ. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കി, അത് എത്ര റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് നെവിൻ മറ്റേ ചെങ്ങായി, അവൻ്റെ പേര് എനിക്ക് പേരുകളൊക്കെ മൈൻഡിൽ നിൽക്കണുള്ളൂ കേട്ടോ. ഞാൻ പിന്നെ ഒരു പേപ്പർ നോക്കിയിട്ടൊന്നല്ല പറയണത്, സോറി. അപ്പോൾ പേര് മാറിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ. നിങ്ങൾക്ക് ആളെ മനസ്സിലായോ? എന്നൊരു നീല ഉടുപ്പിട്ടിട്ടുണ്ടായിരുന്നു, ട്രൗസറൊക്കെ ഇട്ടിട്ട് മുടിയൊക്കെ നല്ലുള്ള ഒരുത്തൻ അവൻ. അപ്പോൾ ഇത് കേട്ടിട്ട് അവിടെ പെണ്ണുങ്ങൾ എന്നിട്ട് വിളിക്കുകയാണ്. എന്നിട്ട് അപ്പുറത്തെ ശാരിക വന്നിട്ട് എന്താണ് ഇങ്ങനെ പറയണതെന്നൊക്കെ പറഞ്ഞപ്പോൾ, അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖം ഒരുക്കുമെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? ഞാൻ അപ്പോൾ ശാരിക പറയുന്നത് ഞാൻ തക്കതായിട്ട് മറുപടി അപ്പോൾ കൊടുക്കുന്നു, അതന്നെ ഞാനും ചെയ്തിട്ടുള്ളൂ എന്ന്. എനിക്ക് വന്ന് ഒരുപക്ഷെ ശാരികയ്ക്ക് ഇതെന്താ സംഭവിക്കണമെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും പുറത്തിങ്ങനെ അല്ലേ വീരവാദവും അതും ഇതും അങ്ങനെയാണ് ഇങ്ങനെയാണ്, സ്ത്രീകളുടെ ഉന്നമനം, സ്ത്രീകളുടെ അവകാശം, മനുഷ്യരുടെ അവകാശം, ന്യായം എന്നൊക്കെ പറഞ്ഞേക്കണ ആളാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ശാരികയിൽ കയറി ഇടപെട്ട് അവൻ സീനാക്കുന്നതാണ്. അല്ല, സീനാക്കണമെന്നല്ല ഞാൻ പറഞ്ഞു തരണത്. ബിഗ് ബോസ് ഒരു ഗെയിമാണ്, ബേസിക്കലി ഒരു ഗെയിമാണ്. അവനവന് പറയാനുള്ളത് അവനവൻ പറയുക, അവനവന് പ്രതികരിക്കണം അവനവൻ പ്രതികരിക്കുക തന്നെയാണ്. പക്ഷെ എന്നാലും ചില കാര്യങ്ങൾ കാണുമ്പോൾ നമ്മളതിൽ കയറി ഇടപെടൂലേ? അപ്പോൾ ശാരീരിക അതിൽ കയറി ഇടപെടുന്ന വിചാരിച്ചു പിന്നെ എനിക്ക് എന്താ രണ്ടുപേരും ഇത് എനിക്ക് കളിക്കാനുള്ള ഗെയിമാണെന്നുള്ള ലെവലിൽ എടുത്തോണ്ടായിരിക്കാം ഒരുപക്ഷെ രേണു അതേപോലെ നെവിൻ. എന്നാലും ഇത് ആ സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് ആലോചിച്ച് നോക്കി.
മുഖം ഒരക്കാൻ തോന്നുന്നുണ്ടെന്ന് ഒരുപക്ഷെ പിന്നെ ഇപ്പോൾ ചില ആളുകൾ നമ്മൾ സംസാരിച്ച് വരുമ്പോൾ ചിലപ്പോൾ നമ്മുടെ വായന്ന് പലതും പൊട്ടുന്നുണ്ടായിരിക്കും. നമ്മൾ മനുഷ്യരാണ്, റോബോട്ടുകളൊന്നുമല്ല, തെറ്റ് പറ്റുന്നുണ്ടായിരിക്കും. പക്ഷെ എന്നാലും ആ സാധനത്തിന് തന്നെ അത് ഇപ്പുറത്തുനിന്ന് ആൾക്കാർ ചിരിക്കും. ചിരിക്കുമ്പോൾ എന്താ വെച്ചാൽ അത് പ്രോത്സാഹനം പോലല്ലേ ആവണത്. എന്നിട്ട് വീണ്ടും എന്ത് പറയണു, ആ സാധനത്തിന് ഒന്നുകൂടി അങ്ങോട്ട് പറയണേ. ആലോചിച്ചിട്ട് രേണുവിൻ്റെ മുഖം കണ്ട ആർക്കാണ് മുഖം പിടിച്ച് ഉരയ്ക്കാൻ തോന്നാത്തതെന്ന്. ഞാനിത് വീണ്ടും വീണ്ടും പറയണത് എനിക്ക് ഈ സംഗതി ഇത് തമാശയായിട്ട് തോന്നുന്നില്ല ഗൈസേ, സീരിയസ്ലി എനിക്കിത് തമാശയായിട്ട് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കിയാൽ, അപ്പോൾ ഒരാൾക്ക് രേണുസുധീനെ കണ്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ മുഖം പിടിച്ച് ഉരയ്ക്കാൻ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എത്രത്തോളം ക്രൂരമായി എത്രത്തോളം വയലൻ്റ് ആയിട്ടുള്ളൊരു ആക്ഷനാണ്. നിങ്ങളൊരു വീട് ആണ് വിചാരിക്കും. ഇപ്പോൾ ബിഗ് ബോസ് ഒരു അരമണിക്കൂർ ഇപ്പോൾ ആ ചങ്ങായി ബിഗ് ബോസിൻ്റെ ആളുണ്ടല്ലോ, സൗണ്ട് ഉണ്ടാക്കണ മനുഷ്യൻ, ആളെ ഇടപെടണില്ലേ വിചാരിക്കും. അപ്പോൾ ഉമ്മാർ എന്തൊക്കെ ചെയ്യണ്ടായിരിക്കും? അല്ലെങ്കിൽ ഒരു വീട്ടിൻ്റെ ഉള്ളിൽ പോകുന്ന സമയത്ത് ഇപ്പോൾ രേണുസുധി ഇപ്പോൾ ഉള്ള ഒരാൾ, രേണുസുധി ഇപ്പോൾ ഒരാളുടെ വീട്ടിൽ താമസിക്കുകയായിരിക്കും, അല്ലെങ്കിൽ രേണുസുധി ഇപ്പോൾ ആ ഒരു വീട്ടിൽ താമസിക്കുകയായിരിക്കുക. അപ്പോൾ ഈ ആളുകളുടെയൊക്കെ ഒരു അവസ്ഥ ആലോചിച്ചേക്ക്, ഇവർ അപ്പോൾ രേണുസുധീനെ എന്താ ചെയ്യണ്ടാവുക? മുഖം പിടിച്ചുരയ്ക്കാൻ തോന്നുന്നുണ്ടായിരിക്കുക, മുഖം പിടിച്ചുരയ്ക്കുണ്ടാവുക, തല്ലുണ്ടായിരിക്കുമോ? ഞാൻ ഇതൊക്കെ ഇങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഞാൻ പലരുടെയും ജീവിതാനുഭവങ്ങൾ ഞാൻ കേട്ടിട്ടുള്ള മനുഷ്യനാണ്, പലരുടെയും ജീവിതാനുഭവങ്ങൾ. ഇപ്പോൾ നമ്മളും ഒരുപാട് ന്യൂസ് റിപ്പോർട്ടുകളിൽ ഇതൊക്കെ ബിഗ് ബോസിൽ സംഭവിക്കുമെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഇതിന് ബാക്കിലുള്ള പൊളിറ്റിക്സ് ഭയങ്കര പ്രശ്നമാണ്. ഇങ്ങനെയുള്ള ചിന്തകളിൽ കുറേ വിഷയങ്ങളുണ്ട്. അതുകൊണ്ടാണ് പറയണത്, ഒരാൾ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വെച്ച് ഒരു സ്ത്രീയുടെ മുഖം ഉരയ്ക്കാൻ തോന്നുന്നു, നിൻ്റെ മുഖം കണ്ട ആർക്കാണ് ഉരയ്ക്കാൻ തോന്നാത്തത് എന്ന് പറഞ്ഞിട്ട് അത് പറയുന്നത് അത്രയും ക്രൂരമായ റോങ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണത്. ഓക്കെ, അത്രയും വയലൻ്റായ ഒരു സംഗതിയാണത്. അതുപോലെ ഇപ്പുറത്തുനിന്ന് ഒരാൾ, അതൊരു സ്ത്രീയോട് ഒരു പുരുഷൻ പറയുന്നതാണ്, എന്നിട്ട് ഇപ്പുറത്തുള്ള സ്ത്രീകൾ അതിനെ, ഒരു സ്ത്രീ അതിനെ സപ്പോർട്ട് ചെയ്യണം, ബാക്കിയുള്ളവരൊന്നും ഇടപെടുന്നില്ല. അപ്പോൾ അത് അതിനേക്കാൾ വലിയ സംഭവമാണ്. അത് ബിഗ് ബോസിൻ്റെ ഒരു മോറൽസിനും എത്തിക്സിനും ബാധിക്കുന്ന ഒരു സംഗതിയാണ്. ഞങ്ങളിത് പറയണത് മറ്റേ റോക്കി ബായി മറ്റവനെ തല്ലിയില്ലേ, തല്ലിയിട്ട് അവനെ പുറത്താക്കി ഇല്ലേ, തല്ലിയിട്ട് പുറത്താക്കി, വിരലുകൊണ്ട് ജസ്റ്റ് ഒന്ന് തള്ളിയിട്ട് പുറത്താക്കിയ കേസുകൾ ബിഗ് ബോസിൽ ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ ചില സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ തെറി പറഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ കനത്ത രീതിയിൽ ശിക്ഷയും അതേപോലെ ബിഗ് ബോസ് ഇടപെടലും സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് അവിടെ പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് ബിഗ് ബോസ് അവിടെ ഇടപെടാണ്ടിരുന്നത്? എനിക്കതാ മനസ്സിലാവാത്തത്. കാര്യമായിട്ട് ഇടപെടണ്ടേ, കാര്യമായിട്ടൊരു താക്കീത് കൊടുക്കണ്ടേ, അങ്ങനെ പറയാൻ പാടില്ലെന്ന്. ഒരാളുടെ മുഖം കണ്ടിട്ടുണ്ടെങ്കിൽ ഉരക്കാൻ തോന്നണു, നിൻ്റെ മുഖം കണ്ടിട്ടുണ്ടെങ്കിൽ ആർക്കാണ് ഉരക്കാൻ തോന്നാത്തത് എന്ന് പറയുകയാണ്. ആ ചിരിച്ച ആളുകൾക്ക് പണിഷ്മെൻറ്റ് കൊടുക്കണം, പറഞ്ഞ ആളുകൾക്ക് പണിഷ്മെൻറ്റ് വേണം, സോറി പറയിപ്പിക്കണത് എന്തെങ്കിലും. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നില്ല കേട്ടോ, ഇനി അപ്പം അവിടെ ഒന്നും സംഭവിച്ചില്ല കാര്യമായിട്ട്. ഇനി ബിഗ് ബോസിൻ്റെ മറ്റേ ലാലേട്ടൻ വരുന്ന എപ്പിസോഡില്ലേ, ആ എപ്പിസോഡിൽ ഇതിനെക്കുറിച്ചിട്ട് പറയുന്നുണ്ടോ എന്നറിയില്ല. ഞാൻ എന്തായാലും അത് കാര്യമായിട്ട് ഒബ്സർവ് ചെയ്യുന്നുണ്ടായിരിക്കും, അങ്ങനെ ഈ ഒരു വിഷയത്തെ അവിടെ അഡ്രസ്സ് ചെയ്യുന്നുണ്ടോ ഇല്ലേന്ന്. എനിക്കിത് ഭയങ്കര ക്രൂരമായിട്ടാണ് തോന്നിയത്. ഇത് ഭയങ്കര പ്രശ്നമാണ്. ഇത് പുറത്തുള്ള സൈബർ ബുള്ളിങ്ങിൻ്റെ, ഈ ബുള്ളിങ്ങിൻ്റെ അല്ലെങ്കിൽ ആളുകൾ മൊത്തം രേണുസുധീനെ കോർണർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒതുക്കി കെട്ടാൻ വേണ്ടി ശ്രമിക്കുന്നതിൻ്റെ ഇതിൻ്റെ ഒരു റിസൾട്ടാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് രേണുസുധിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തോന്നുമെന്നൊക്കെ ഇവർ എത്ര ദിവസം പരിചയം ഉണ്ടായിട്ടുള്ളൂ? 2 ദിവസമല്ലേ ആയിട്ടുള്ളൂ, രണ്ടോ മൂന്നോ, 2-3 ദിവസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ ഒരു അഭിപ്രായം കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്കിതാണ് തോന്നിയത്. എനിക്കിത് ചുമ്മാ തമാശയായിട്ട് ട്രോളായിട്ട് അങ്ങനെയൊന്നും തോന്നിയില്ല അത്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഗൈസ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പിന്നെ വേറെ കാര്യം, ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയുന്ന സംഗതിയാണ്, എൻ്റെ ഒരു ബുക്ക് ഇറങ്ങിയിട്ടുണ്ട്, മലയാളം ബുക്ക്, ഇംഗ്ലീഷ് ബുക്ക് ഇറങ്ങാൻ പോകുന്നുണ്ട്. മലയാളം ബുക്ക് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അതൊരു വളരെ ഡിഫറെൻ്റായ രീതിയിൽ എഴുതിയിട്ടുള്ള ഒരു ബുക്കാണ് ഗൈസേ. ഞാൻ മലയാള സാഹിത്യത്തിൽ ഇന്ന് വരെ കണ്ട് പരിചയിച്ചിട്ടില്ലാത്ത ശൈലിയിലുള്ള എഴുത്തുകളും അങ്ങനെ രീതിയിലുള്ളൊരു ഇതൊരു മോഡലാണ് കേട്ടോ, ഒരു കോപ്പിയാണേ. നിങ്ങളുടെ കുറേ സാധനങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ പുസ്തകങ്ങളാണ്. അപ്പോൾ ഇത് വാങ്ങുക, വാങ്ങി സഹായിക്കുക, സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇതെൻ്റെ വലിയൊരു സ്വപ്നമാണ്. കുറേ കൊല്ലത്തെ പ്ലാനും അതും പരിപാടികളൊക്കെ ഇപ്പോൾ ഞാൻ ചെയ്യുകയാണ്. ഇത് സാധാരണ രീതിയിൽ പ്രിൻറ്റഡ് ഫോമാറ്റിൽ എത്തിച്ചിട്ടുണ്ടെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ നമ്മൾ സാധാരണ പ്രിൻറ്റ് ചെയ്യണതിൻ്റെ ഒരു പരിധിയിൽ നിൽക്കാത്ത എഴുത്തുകളത്, അത് കുറേ ചിത്രങ്ങൾ അതും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഭയങ്കര പാടാണ് പ്രിൻറ്റ് ചെയ്തെടുക്കാൻ. പിന്നെ സെൽഫ് പബ്ലിഷ് ചെയ്യണമെന്നൊക്കെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ സംഭവത്തിൻ്റെ പേരിൽ ചെയ്യണതാണ്. അപ്പോൾ ഇത് വളരെ വ്യത്യസ്തമായ വായനാനുഭവമായിരിക്കും നിങ്ങൾക്ക് തരുന്നുണ്ടായിരിക്കുക. അപ്പോൾ വാങ്ങി സപ്പോർട്ട് ചെയ്യാം. ഞാൻ കുറേ സ്ഥലങ്ങളിൽ നിങ്ങൾ എന്നെ അവിടെ ഇവിടെയൊക്കെ കണ്ടേക്കും, സാഹിത്യ അക്കാദമിയിലോ ഏതെങ്കിലും ബസ് സ്റ്റാൻഡിലോ ട്രെയിനിലൊക്കെ ഞാൻ ചിലപ്പോൾ ഞാൻ നടന്ന് വെക്കുന്നുണ്ടായിരിക്കും. കാരണം കാശിന് എനിക്ക് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ എന്നെ എത്ര പേര് സപ്പോർട്ട് ചെയ്യുന്നു, പ്രോത്സാഹിപ്പിക്കുന്നു അറിയട്ടെ. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലും കൂടി ഇത് ഒക്കെ വെക്കണത്, എൻ്റെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്നുള്ള രീതിയിൽ. അപ്പോൾ നമ്മുടെ വീഡിയോൻ്റെ ഇടയിൽ കൂടെ ഇതൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ ഒന്ന് കാണുക, ആർക്കെങ്കിലും വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് ചെയ്യാൻ തോന്നുകയാണെങ്കിൽ ചെയ്യാം. പുസ്തകങ്ങൾ വേണമെങ്കിൽ വാട്സപ്പ് നമ്പർ കൂടെ കമൻറ്റ് ചെയ്യുന്നുണ്ട്, അതിലൊന്ന് കമൻറ്റ് ചെയ്യാം, മെസ്സേജ് അയക്കുക. അപ്പോൾ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരാം ഗൈസ്. ഒരു കോപ്പി വാങ്ങുക. എന്തായാലും ഇത് വാങ്ങിയതിന് നിങ്ങൾക്ക് നിരാശ ഉണ്ടായിരിക്കില്ല. ഇത് നിങ്ങൾക്ക് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വായനാനുഭവമായിരിക്കും. പല ആളുകളും ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങളും അതേപോലെ ഇത് പാട്ടായിട്ടും ഒക്കെ പലരും മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. മനുവേട്ടൻ ആണ് ആദ്യമായിട്ട് ഇതൊരു പാട്ട് രൂപത്തിലാക്കിയത്, റാപ്പ് മ്യൂസിക്കൊക്കെ ഇതിൻ്റെ ഒരു പല എഴുത്തുകളും. Thanks. ഞാൻ മനുവേട്ടൻ അവിടെ എന്തൊക്കെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് പരിപാടികൾ. മനുവേട്ടനോട് സ്നേഹം. അതേപോലെ തന്നെ എന്താ പറയുക, ഒരുപാട് പ്ലാനുകളുണ്ട്. ഇത് നമുക്ക് ഒരു വീഡിയോ രൂപത്തിലൊക്കെ പലതും ആക്കണം വിചാരിക്കുന്നുണ്ട്. ഇതിൽ പല എഴുത്തുകളും കുറേ പ്ലാനുകളുണ്ട്, പോയട്രി ഇൻസ്റ്റലേഷൻസ്, അങ്ങനെ ഇങ്ങനെ സംഗതികൾ. അപ്പോൾ വാങ്ങുക കേട്ടോ, വാങ്ങുക. ഓക്കെ, ഇതൊരു പേഴ്സണൽ കോപ്പിയായിട്ട് വാങ്ങാം. പറ്റുകയാണെങ്കിൽ നമുക്ക് നേരിട്ട് കാണാം, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരാം ഗൈസ്. ഓക്കെ ഓക്കെ. അപ്പോൾ രേണുസുധിയുടെ കാര്യം മറക്കണ്ട. നിങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ഒരു സാധനം ഇതാണ്, ഇത് പ്രത്യേകം നിങ്ങൾ നോട്ട് ചെയ്യണേ. അതായത് ബിഗ് ബോസിൽ എന്തൊക്കെ സംഭവിച്ചാലും ചില ആളുകൾ അടിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റുകളുണ്ട്, പറയുന്ന സ്റ്റേറ്റ്മെൻറ്റുകളുണ്ട്. ഇപ്പോൾ മുഖം ഉരയ്ക്കാൻ തോന്നുന്നു, രേണുസുധിയുടെ മുഖം കണ്ട ആർക്കാണ് ഫേസ് പിടിച്ച് ഉരയ്ക്കാൻ തോന്നാത്തത് എന്നൊക്കെയുള്ള ഒരു സംഗതി ഉണ്ടല്ലോ. അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒന്നല്ല, അത് നമ്മൾ ചിരിച്ച് തള്ളേണ്ട കാര്യമല്ല, അത് തീർച്ചയായിട്ടും അല്ല. ഓക്കെ, ഇപ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം.